ദേവനങ്ങളുടെ ഇരട്ട സഹോദരനാണ് പത്മരാജൻ. നിങ്ങൾ വീട്ടിൽ വന്നപ്പോൾ കണ്ട ആള്. പിന്നീട് എന്താ നടന്നതെന്ന് നിനക്കറിയാമല്ലോ. പക്ഷേ ഏട്ടാ, ഏട്ടത്തിക്ക് ഓർമ്മ വന്ന ഏട്ടനെടുത്തി വെറുക്കില്ലേ? ഞാനപ്പോൾ അതൊന്നും ഓർത്തില്ല. പാറുവിന്റെ അവസ്ഥ മാറണം എന്ന് മാത്രമേ വിചാരിച്ചുള്ളൂ. അതിന് ഞാൻ കുറച്ച് റിസ്ക് എടുത്തു. ഇനി എന്ത് തന്നെ സംഭവിച്ചാലും അതിനെയൊക്കെ തരണം ചെയ്യാൻ ഞാൻ റെഡിയായിട്ടാണ് ഇരിക്കുന്നത്. പത്മരാജനെങ്കിൽ അദ്ദേഹം ഇത്രയും കാലം എവിടെയായിരുന്നു? പത്മനങ്ങളും ദേവനങ്ങളുടെ ഉപദ്രവം കാരണം നാട് വിട്ടു പോയതായിരുന്നു. ഇവിടെ ഒരു ആവശ്യത്തിന് വന്നപ്പോഴാണ് എന്നെ കണ്ടതും പരിചയപ്പെട്ടതും. അന്നത്തെ സംഭവങ്ങളെല്ലാം ഞാൻ വിവരിച്ചു പറഞ്ഞപ്പോൾ അദ്ദേഹം തന്നെയാണ് ഇങ്ങോട്ട് ഈ റിസ്ക് ഏറ്റെടുക്കാമെന്ന് പറഞ്ഞത്. അപ്പോഴേക്കും പത്മരാജൻ അങ്ങോട്ട് വന്നു. എന്നെ ഇറങ്ങട്ടെ മക്കളെ, എന്നെക്കൊണ്ട് നിങ്ങൾക്ക് ഇങ്ങനെയെങ്കിലും ഉപകാരം ഉണ്ടായല്ലോ. ഈ നശിച്ച നാട്ടിൽ ഞാൻ നിൽക്കുന്നില്ല. ഇങ്ങോട്ട് ഒരിക്കലും തിരിച്ചു വരരുതെന്ന് വിചാരിച്ചതാണ്. പക്ഷെ നിയോഗമാണ് ഇവിടെ എന്നെ എത്തിച്ചത്. അവരോട് യാത്ര പറഞ്ഞു പത്മരാജൻ പോയി. ചിലപ്പോൾ ദൈവം പ്രത്യക്ഷപ്പെട്ടതാവാം പത്മരാജന്റെ രൂപത്തിൽ. എല്ലാത്തിനും ഇന്നൊരു പരിഹാരമായാൽ മതിയായിരുന്നു, കാശി പറഞ്ഞു. അപ്പോഴേക്കും സിസ്റ്റർ വന്ന് പാറുവിന് ബോധം തെളിഞ്ഞെന്ന് പറഞ്ഞു. കുഞ്ഞുണ്ണിയും കാശിയും അങ്ങോട്ട് പോയി. അവർ ചെല്ലുമ്പോൾ പാറു ലക്ഷ്മിയമ്മയുടെ മടിയിൽ കിടക്കുകയായിരുന്നു. അവളുടെ മുടിയിൽ അവർ തലോടിക്കൊണ്ടിരിക്കുകയാണ്. ഇതാരാ വന്നത് നോക്കിക്കേ. പാറു ലക്ഷ്മിയമ്മയുടെ മടിയിൽ നിന്നും എഴുന്നേറ്റ് കാശിയെ നോക്കി. ഏട്ടാ, നമ്മളെന്താ ഇവിടെ? ആർക്കെങ്കിലും എന്തെങ്കിലും കുഴപ്പമുണ്ടോ? എഴുത്തിക്കൊന്നും ഓർമ്മയില്ല? എന്താ ഇന്നലെ നടന്നെന്ന് ഓർമ്മയുണ്ടോ? കാശി ചോദിച്ചു. ഞാൻ ഇന്നലെ സിറ്റിയിലിരിക്കുമ്പോൾ ആരോ കോളിംഗ് ബെല്ലടിച്ചു. വാതിൽ തുറക്കാൻ ചെന്നു. വാതിൽ തുറന്ന് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നീട് എന്താ നടന്നതെന്ന് ഞാനെങ്ങനെ ഹോസ്പിറ്റലായി? അത് തനിക്ക് ഒരു ചെറിയ തലകറക്കമുണ്ടായി. അപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, നമുക്ക് വീട്ടിലേക്ക് പോകാം. കാശി കുഞ്ഞുണ്ണി പാറുവിനെയും കൂട്ടി ദേവമംഗലത്തേക്ക് പുറപ്പെട്ടു. ദിവസങ്ങൾ പിന്നെയും കടന്നുപോയി. കാശിയും പാറുവും പരസ്പരം അറിഞ്ഞു സ്നേഹത്തോടെ ജീവിതം ആരംഭിച്ചു. കാശി വന്നതോടെ ബിസിനസ് എല്ലാം ഒന്നുകൂടെ ഉഷാറായി. കുഞ്ഞിനുടെ ലീവ് കഴിഞ്ഞു. ഇനി 3 ദിവസം മാത്രമേ ഉള്ളൂ. ഒന്നും രണ്ടും പറഞ്ഞു ഉടക്കി. ദിവസം 3ആയി. 2 ദിവസം അവൻ മിണ്ടാതെ നടന്നെങ്കിലും മൂന്നാം ദിവസം അവൾ മിണ്ടാതെയായി. ഇനിയിപ്പോൾ രണ്ടിലൊന്നറിഞ്ഞ് വിശ്രമമുള്ളൂ പറഞ്ഞ് രാവിലെ തന്നെ അവളുടെ കോളേജിന് മുന്നിൽ കുത്തിയിരിപ്പാണ് കാക്ഷി. എന്റെ മാഷി, സത്യം ആ പെണ്ണിനെ ഇഷ്ടമൊക്കെ തന്നെയാ. ഈ പിണക്കം മാറ്റാണ്ട് എനിക്കൊരു സമാധാനവും ഇല്ല. ആ, ഞാൻ തോന്നിയ പറഞ്ഞിട്ട് തന്നെയാണ് എന്ന് വെച്ച് അവൾക്കെന്നോടൊന്ന് മിണ്ടിക്കൂടെ? ഞാൻ വിളിക്കാം, ഇതൊന്നും തീരുമാനാകട്ടെ. എന്തായാലും മാഷ് പറഞ്ഞെന്നാ അടവ് തന്നെ പയറ്റാം. കാളിദാസ് ഫോൺ കട്ട് ചെയ്തു. പോക്കറ്റിലിട്ട് കോളേജിലേക്ക് ഓരോരുത്തരായി പ്രവേശിക്കുന്നുണ്ട്. അകലെ നിന്ന് നിത്യയുടെ സ്കൂട്ടി ശ്രദ്ധയിൽപ്പെട്ടതും അവന്റെ മിഴികൾ തിളങ്ങി. കാളിദാസ് ഇച്ഛിച്ചതും ദൈവം കൽപ്പിച്ചു ഒന്നായി. നിത്യയുടെ കൂടെ പഠിക്കുന്ന കൊച്ചു കാളിദാസിനെ കണ്ടതും കോളേജിലേക്ക് കടക്കാതെ അവന്റെ അരികിലേക്ക് വന്നു നിന്നു. അവളോട് സംസാരിക്കുന്നുവെങ്കിലും കണ്ണുകൾ ബൈക്കിന്റെ മിററിലായിരുന്നു. പിന്നിൽ നിന്ന് വന്നവരുടെ പ്രതികരണം അറിയാൻ പ്രതീക്ഷിച്ചതുപോലെ സ്കൂട്ടി സൈഡാക്കി ഹെൽമെറ്റ് ഊരി തങ്ങളെ നോക്കി നിൽക്കുന്ന നിത്യയെ അവൻ കണ്ടു. കൗശലബുദ്ധിയോടെ കാളിദാസ് സംസാരത്തിൽ പുഞ്ചിരി കൂടി കലർത്തി. പെൺകുട്ടി അറുക്കോഴിയായതിനാൽ അവനധികം പണി വന്നില്ല. നിത്യയെ കുശുമ്പ് കയറ്റാനുള്ളത് ആ പെൺകുട്ടി തന്നെ ചെയ്തു വെച്ചു. മതി മതി, ഒന്ന് പോയി കൊച്ചി, എന്റെ പെണ്ണിന്റെ മുഖം ഇപ്പൊ വീർത്തു പൊട്ടും. കുഞ്ഞിന്റെ മനസ്സിലെഴുതിയിട്ടും എങ്ങനെയൊക്കെയോ അവനെ പെൺകുട്ടിയെ തിരികെ അയച്ചു. പിന്തിരിഞ്ഞു നോക്കിയത് നോക്കി പേടിപ്പിച്ചു നിൽക്കുന്ന നിത്യ കണ്ടപ്പോ ആദ്യം ഒന്ന് പേടിച്ചെങ്കിലും ആരും മയക്കുന്ന ചിരി പിന്നീട് എടുത്തണിഞ്ഞു. നിത്യ, I hate you. അവന്റെ വിളി പൂർത്തിയാക്കിയതും മുൻപേ നിത്യ അത്രയും പറഞ്ഞ് ദേഷ്യത്തോടെ പോയി. കുഞ്ഞുടെ നെഞ്ചിൽ ഭാരം കയറ്റി വെച്ചതുപോലെയായി. മനസ്സിൽ അത്രയും നേരം ദൈവതുല്യനായി കണ്ട മഹേഷിനെ അവൻ സ്മരിച്ചു. എടാ പിടിവിടടാ, നീ എന്നെ കൊല്ലുവിടാ, വിടടാ. മഹേഷ് കഴുത്തിൽ നിന്നും കുഞ്ഞുണ്ണിയുടെ കൈ തട്ടി മാറ്റാനുള്ള ശ്രമത്തിലാണ്. കുഞ്ഞുണ്ണി കൈ മാറ്റി അല്പം മാറിയെന്ന് സ്വയം നെറ്റിയിലടിച്ചു. ഈ ഉണക്ക പ്ലാൻ എവിടെ നിന്ന് കിട്ടി എന്നതാ പറഞ്ഞ് വേറെ മോശം. എടാ ഞാൻ ഒന്നില്ലൊരു മാഷല്ലേ, സ്വല്പം റെസ്പെക്ട് താടാ. മഹേഷ് അവന്റെ തോളിൽ കൈയിട്ടു ഒരിടത്തേക്കിരുന്നു. സത്യം പറഞ്ഞ ഒരു പോസിറ്റീവ്നെസ് കയറി നമ്മളോടൊക്കെ സ്നേഹം ഒഴുകുകയാണ് വേണ്ടത്. അല്ല, അതാണ് ഞാൻ പ്ലാൻ ചെയ്തത്. പക്ഷെ പിള്ളേരൊക്കെ അങ്ങ് വല്ലാതെ മാറിപ്പോയി. ഇതൊന്നും അവർ ലേശില്ല. ഒരു ചെല്ലുണ്ടല്ലോ, ഉറങ്ങുന്നവനെ ഉണർത്താൻ എളുപ്പമാ, എന്നാ ഉറക്കം നടിച്ചു കിടക്കുന്നവനെ ഉണർത്താൻ പാടാ. കാളിദാസ് അവനെ ഇരുത്തി നോക്കി. ഇനിയിപ്പോ കഴിയൊഴിഞ്ഞാ പോരെ, മാഷ് നോക്കിക്കോ, ഇനി എന്റെ അവസാന അടവ് എടുക്കാൻ പോവാം. അതിൽ അവൾ മൂക്കും കുത്തി വീഴും. ഇത്രയും പറഞ്ഞെന്ന് താളം ചവിട്ടാൻ തുടങ്ങി. ഡയലോഗ് പറഞ്ഞ് കാലുയർത്തിയാൽ വരാൻ ഉടുത്തിരിക്കുന്ന മുണ്ടല്ല, ജീൻസാ. മഹേഷ് പറഞ്ഞപ്പോഴാണ് അമളി പറ്റിയത്. അവൻ ഓർത്തത് തന്നെ ഒന്നിളിച്ചു കാട്ടി അവൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. കൂട്ടത്തിൽ വേതാളത്തെ പോലെ മാഷിനെയും കൂട്ടി. മാഷിനെ വീട്ടിലിറക്കി വിട്ടതിന് ശേഷം കുഞ്ഞുണ്ണി കാശിയെ വിളിച്ചു കാര്യം പറഞ്ഞു. കാശിയുടെ വാക്കുകൾ കേട്ടതിന് ശേഷം അവൻ വീണ്ടും നിത്യയെ വിളിച്ചു. ക്ലാസ്സിലായതുകൊണ്ട് അവൾക്ക് അതെടുക്കാൻ സാധിച്ചില്ല. പക്ഷേ ലഞ്ച് ബ്രേക്ക് ആയതും അവളുടെ കോൾ അവനെ തേടിയെത്തി. അല്പനേരത്തെ മൗനത്തിന് ശേഷം കുഞ്ഞുണ്ണി തന്നെ തുടങ്ങി. സോറിടാ. മറുപടിയായി അവളുടെ തേങ്ങലായിരുന്നു അവന് ലഭിച്ചത്. അതവന്റെ നെഞ്ചിനെ പൊള്ളിച്ചു. അത് മാറ്റുവാൻ അവന് കഴിയുമായിരുന്നു. പിണക്കത്തെ ഇണക്കത്തിൽ അവസാനിപ്പിച്ചാണ് ഇരുവരും കോൾ നിർത്തിയത്. ഒരു മാപ്പിൽ തീർക്കാവുന്ന പിണക്കങ്ങൾ വെറുതെ ഊതി വീർപ്പിച്ചു വലുതാക്കരുത്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ആണെന്ന ഭാവം പെണ്ണിനടിച്ചേൽപ്പിക്കരുത്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കുമ്പിൽ താഴ്ന്നതിൽ ഒരു തെറ്റുമില്ല. നീ അവളോട് സോറി പറ, ഇതൊക്കെ അതോടെ തീരും. കുഞ്ഞുണ്ണി കാശിയുടെ വാക്കുകൾ ഓർത്തു. I love you ഏട്ടാ. എല്ലാം കലങ്ങി തെളിഞ്ഞ സന്തോഷത്തിൽ അവൻ പുഞ്ചിരി തൂങ്ങി. മേലെടുത്ത് തറവാട്ടിലേക്ക് ആളുകൾ തടിച്ചു കയറി. വസ്തുലേലത്തിൽ പിടിക്കാൻ വന്നവനും കാഴ്ച കാണാനെത്തിയവരും കൂട്ടത്തിലുണ്ട്. അവിടെ നിന്ന് അല്പം നീങ്ങിയെല്ലാം നഷ്ടപ്പെട്ട് തളർന്ന തറവാട് ജനങ്ങളും ലേലം വിളിക്കാനായുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. എല്ലാവരും മുന്നിലൊരുക്കിയിട്ടിരിക്കുന്ന കസേരയിലിരുന്നു. ഓരോ സംഖ്യകൾ ഉയർത്തുമ്പോൾ കാൽച്ചുവട്ടിൽ നിന്നും ഒലിച്ചു പോകുന്ന മണ്ണ് മേലെടുത്തുകാർ അറിയുന്നുണ്ടായിരുന്നു. അവസാനം പവിത്ര നാൾ ആ 16 കെട്ട് തറവാടിനെ 5.5 കോടി വിലയിട്ട് സ്വന്തമാക്കി. ആ മനുഷ്യന്റെ കാല് പിടിച്ചാണെങ്കിലും നമുക്ക് ഇത് തിരികെ പിടിക്കണം മോനെ. വലിയ മാമയുടെ ദയനീയമായ വാക്കുകൾ ഏവരിലും വന്ന് പതിച്ചു. ലേല നടപടി കഴിഞ്ഞ് എല്ലാവരും പോയി. വസ്തു വാങ്ങിയവൻ അപ്പോഴും അവിടെ നിലകൊണ്ടു. അപ്പോൾ നിങ്ങളിപ്പോൾ എവിടെ താമസം? അല്ല, ഇത്രയും പേരെ കൊണ്ട് ചോദിച്ചതാ. പവിത്രൻ ചോദ്യത്തിന് മുന്നിലേവരും തലകുനിച്ചു നിന്നു. ഞങ്ങൾക്ക് പോകാൻ ഒരിടമില്ല. ഈ പിഞ്ചു കുഞ്ഞുങ്ങളെ കൂട്ടി തെരുവിലിറങ്ങാൻ പറ്റോ? ഈ തറവാട് ഞങ്ങൾക്ക് തന്നെ വിട്ടു തരണം. പണം ഞങ്ങൾ തരും, അല്പ സാവകാശം തന്ന. വല്യമ്മയുടെ മൂത്ത മകൻ തന്നെ ആദ്യം മുന്നിലേക്ക് വന്ന് സങ്കടം ബോധിപ്പിച്ചു. പിന്നെ ഓരോരുത്തരും ആ കാലിൽ വന്ന് വീഴാൻ തുടങ്ങി. നിങ്ങളെന്താ കാണിക്കുന്നത്? മാറി നിൽക്ക്. നിങ്ങളുടെ സങ്കടം എനിക്ക് കാണാൻ കഴിഞ്ഞു. അത് കേട്ടതും എല്ലാവരുടെയും മുഖത്ത് സന്തോഷം നിറഞ്ഞു. പക്ഷെ എന്തു ചെയ്യും, ഞാൻ വെറും വലങ്കൈ. ഇതിന്റെ യഥാർത്ഥ ഉടമയ്ക്ക് മുന്നിൽ ഈ അപേക്ഷ നടത്തിയ നിങ്ങൾക്ക് ചിലപ്പോൾ ഇത് തിരികെ ലഭിച്ചേക്കാം. ഈ വസ്തുവുമായി എനിക്കൊരു ബന്ധവുമില്ല. പവിത്രന്റെ വാക്കുകൾ അവരിൽ ഞെട്ടലുണ്ടാക്കി. പലരിലും മുറുമുറുപ്പടങ്ങി. ദാ അവർ എത്തിയല്ലോ, പവിത്രൻ സന്തോഷത്തോടെ പറയുന്ന കേട്ടു. ഏവരും ഗേറ്റ് കടന്നു വരുന്ന ബ്ലാക്ക് ബെൻസ് കാറിലേക്ക് മിഴികൾ പായിച്ചു. പൊടി പറത്തി കാർ അവർക്ക് മുന്നിലായി വന്നു നിന്നു. കാറിൽ നിന്നും പ്രൗഢിയോട് ഇറങ്ങുന്ന കാശിയെ കണ്ടതും അവർ വിളറി വെളുത്തു. ഇതാണ് എന്റെ മുതലാളി, പവിത്രൻ ഗമയിൽ തന്നെ പറഞ്ഞു നിർത്തി. കാശി മുണ്ട് കുടഞ്ഞിട്ടു വല്യമ്മയ്ക്ക് മുന്നിലായി ചെന്ന് നിന്നു. ഒരുപാട് പ്രൗഢിയും അഹങ്കാരം ചേർന്ന് ഒരു കൂട്ടം ആൾക്കാരെ ഒരിക്കൽ ഞാനിവിടെ കണ്ടിരുന്നു അല്ലേ? പിരികെ കൊടികൾ ഉയർത്തി കാശി തെല്ലും കൂസലില്ലാതെ പറഞ്ഞു. ആ വാക്കുകളിൽ അവർ ഇല്ലാതെയായി. മോനെ, മോനായിരുന്നു ഇത് വാങ്ങിയത്, സന്തോഷായി. മോനായത് കൊണ്ട് ചോദിക്കാലോ, ഒരു നിവൃത്തിയില്ലാണ്ട തറവാട് ഞങ്ങൾക്ക് തരണം. അത് കൊള്ളാലോ, വാങ്ങിയ മുതൽ തിരികെ എങ്ങനെ കൊടുക്കണേ? എല്ലാവരിലും വിനയം കണ്ട് കാശി പുച്ഛത്തോടെ നോക്കി. പിന്നെ കാർന്നോരെ, ഇതിന്റെ ഉടമ ഞാനല്ല. തറവാട് അന്യായതിനെ പെട്ടുപോയിട്ടൊന്നുമില്ല. എത്തിച്ചേരേണ്ട കയ്യിൽ തന്നെയാണ് എത്തിയിരിക്കുന്നത്. ഇറങ്ങി വാ. കാറ്റുകൾ പോലും നിശബ്ദമാക്കി നിർത്തിയ അന്തരീക്ഷത്തിൽ കാശിയുടെ ശബ്ദം മുഴങ്ങി. പാറു കാറിൽ നിന്ന് ഇറങ്ങി. പാറുവിനെ കണ്ടതും കാശിയെ കണ്ടതിനേക്കാളേറെ വല്ലാതെയായി. ഇവളാണ് ഈ തറവാട്ടിന്റെ ഇപ്പോഴത്തെ അവകാശി, പാർവതി കാശിനാഥ്. അവനൊപ്പം ഒന്ന് പാറുവിനെ വന്ന് ചേർത്ത് നിർത്തി. പിന്നെ ഇവളുടെ കാലിൽ വീണു ഇവിടെ കയറിക്കൂടാന്ന ചിന്ത വല്ലതുണ്ടെങ്കിൽ അതങ്ങ് കളഞ്ഞേക്കും. ഒരുപാട് തട്ടിപ്പ് വെട്ടിപ്പ് നടത്തി ആർഭാട ജീവിതം നയിച്ചതല്ലേ, ഇനി സാധാരണക്കാരന്റെ ജീവിതം നയിക്കും. ഇവളുടെ മുന്നിൽ നിൽക്കാൻ പോലും നിങ്ങൾ യോഗ്യരല്ല. പാറുവിനെ അവരുടെ അവസ്ഥയിൽ ദുഃഖം തോന്നി. പക്ഷെ കാശിയുടെ വാക്കുകൾ എതിർക്കാൻ അവൾ മുതിർന്നില്ല. ഒരിക്കലേ പടിയിറങ്ങി പോകുമ്പോൾ നോക്കി നിന്നവരാണ് ഇന്ന് തന്നെ സാക്ഷിയാക്കി പടിയിറങ്ങുന്നത്. ഇതൊക്കെ വേണോ ഏട്ടാ? ഞാനല്ല, അവർ തന്നെയാ ഇവിടെ താമസിക്കേണ്ടത്. ഈ മണ്ണെനിക്ക് പ്രിയപ്പെട്ട തന്നെയാണെങ്കിലും ഒരുപാട് വിഷമം തോന്നുന്നേട്ടാ. പാറുവിനെ നെഞ്ചിലേക്ക് ചാഞ്ഞു. വിഷമിക്കലടോ, ഇവർ ഇവിടേക്ക് തന്നെ തിരികെ വരും. ജീവിതം പഠിച്ചതിന് ശേഷം.
അവളെ കാശി ആശ്വസിപ്പിച്ചു. എല്ലാവരും സന്തോഷത്തെ വരവേൽക്കുമ്പോൾ അങ്ങകലെ ഒരമ്മ അയലിലായിരുന്നു. കയ്യിൽ കരുതിയ 10 രൂപയും അവസാനിച്ച് ഒരിറ്റ് വറ്റിനായി ആ അമ്മ നടന്നു. വിയർപ്പിൽ ആരും കാണാതെ ഒളിപ്പിച്ചു വെച്ച സിന്ദൂരം അലിഞ്ഞു മുഖത്തേക്ക് പടർന്നൊഴുകി. സൂര്യൻ എപ്പോഴും ആ തലയ്ക്ക് മുകളിലായി നിലകൊണ്ടു. വിഷമിക്കില്ലടോ, അവർ അവിടേക്കിനെ തിരിച്ചു വരും. ജീവിതം പഠിച്ചതിന് ശേഷം കാശി അവളെ ആശ്വസിപ്പിച്ചു. ഇന്ന് നമ്മൾ ഇന്നിവിടെ നിൽക്കാല്ലേ? അവന്റെ നെഞ്ചിൽ മുഖം പൊത്തി നിൽക്കുന്ന പാറു അവനെ നോക്കി തലയനക്കി. ഒരിളം കാറ്റ് അവരെ തഴുകിപ്പോയപ്പോൾ പാറുവിന്റെ നെഞ്ചൊന്ന് പിടിച്ചു. ഒരു വേള അവളെ താലോലിച്ച അച്ഛന്റെ അമ്മയുടെ മുഖം മനസ്സിൽ കണ്ടു. കണ്ണുനീർ വാർത്ത മിഴികൾ പയ്യെ തുടച്ചു. ഒരു പുഞ്ചിരിയോടെ കാശിയുടെ കൈകോർത്ത് അവിടുത്തെ പടികൾ കയറി. കാശി അകത്ത് കയറിയതും ചുറ്റും നോക്കി. വലിയ ഹാളാണ്. ടിവിയും മറ്റലങ്കാര വസ്തുക്കളും ചേർന്ന് മനോഹരമാക്കിയ ഒരിടം. അവിടെ നിന്നും അവനുള്ളിലേക്ക് നടന്നു. പ്രൗഢി വിളിച്ചോതുന്ന പഴക്കം ചെന്ന തറവാട്. എന്നാലും പുതിയ തരത്തിലുള്ള മൂടിപിടിപ്പ് അവിടെയും ഇവിടെയും കാണാം. വലിയൊരു നടുത്തളം, നടുക്കായി ഒരു വലിയ സ്വർണ്ണ നിറത്തിലുള്ള തളിക. അതിൽ ആമ്പലിന്റെ പൂക്കൾ മുട്ടിട്ട് നിൽപ്പാണ്. ഇന്ന് വിരിഞ്ഞേക്കാം. തളികയ്ക്ക് സമീപം തൊട്ട് വൃത്താകൃതിയിൽ സദാ മണ്ണാണ്. എന്നാൽ അതിന് ബാക്കിയായി ഇരുളൻ വെള്ളാരം കള്ള് പാകിയിട്ടുണ്ട്. ചുറ്റിലും നിൽക്കുന്ന 4 തൂണിലും മണി പ്ലാന്റ് ആർഭാടം കൂടാതെ പടർന്നിരിക്കുന്നു. നടുത്തളത്തിന് ചുറ്റും വരാന്ത പോലെ അവയിൽ കൂടിയെല്ലാം ഓരോ മുറിയിലേക്ക് പ്രവേശിക്കാം. അങ്ങ് ഒരോരത്തായി ഗോവണി. എങ്ങനെ കൊള്ളാമോ? പാറുവിന്റെ കുസൃതിയുള്ള ചോദ്യം അവനെ ഉയർത്തിയത്. പിന്നെ കൊള്ളാതെ ഇങ്ങനെയുള്ള തറവാടൊന്നും എനിക്കില്ലല്ലോ മോളെ, നീയൊക്കെ ഭാഗ്യവതി. ഉവ്വേ, ദേ പുറത്തെ ആവേലി കടന്നു ചെന്ന ഇവിടുത്തെ കുളമ, നല്ല മണ്ണെണ്ണ നിറമുള്ള വെള്ളം, കൂടാതെ കുളത്തിലേക്ക് ചാഞ്ഞാണ് മാലക്കൊമ്പ്, അടിപൊളിയാ. കണ്ണുകൾ വിടർത്തി പാറു പറയുമ്പോൾ കാശി അവളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അത്രയും താല്പര്യത്തോടെ അവൾ പറയുന്ന കാണാൻ നല്ല ചേലായി തോന്നിയവന്. ഏട്ടാ, ഞാൻ പറയുന്ന വല്ലതും കേൾക്കുന്നുണ്ടോ? ഇത്തിരി പരിഭവം കലർത്തി തന്നെയാണ് അവൾ ചോദിച്ചത്. ആ, ഞാൻ കുഞ്ഞുണ്ണിയെ വിളിച്ച് പറയട്ടെ, ഇന്നിവിടെയാണ്, താനകത്തേക്ക് ചെല്ല്. കാശി ഒരു പുഞ്ചിരിയോട് നടുത്തളത്തിലിറങ്ങി ഫോൺ ചെയ്തു. പക്ഷേ മുഴുവൻ റിങ് അടിച്ചിട്ടും പ്രതികരണമുണ്ടായില്ല. അതുകൊണ്ട് തന്നെ കാര്യം ടെക്സ്റ്റ് മെസ്സേജായി അവതരിപ്പിച്ചു. അവൻ തിരികെ കയറി. ചുറ്റും നോക്കിയപ്പോൾ പാറുവിനെ കണ്ടില്ല. കാശി മുറ്റത്തേക്കിറങ്ങി കാറിലെ ഡിക്കിയിൽ നിന്നും വസ്ത്രങ്ങൾ അടങ്ങിയ ബാഗെടുത്ത് അകത്തേക്ക് കയറി. ഇക്കണ്ട മുറിയിൽ നിന്നും ഈ പെണ്ണിനെ ഞാൻ എവിടെ ചെന്ന് നോക്കാനാ? അപ്പോഴാണ് പാറുവിന്റെ കാലിലെ കൊലുസിന്റെ ശബ്ദം കേട്ടത്. കാശി അവയുടെ ഉറവിടം തേടി താഴെ ഏതോ മുറിയിൽ നിന്നാണ്. ഒടുവിൽ കണ്ടെത്തിയപ്പോൾ കണ്ട കാഴ്ചയിൽ അവൻ തറഞ്ഞു നിന്നു. അലമാരയ്ക്ക് മുകളിലേക്ക് സ്റ്റൂൾ കയറി ഏതോ ബാഗ് എടുക്കാൻ നോക്കുകയാണ് കക്ഷി. കാശി വാതിലിൽ ചാരി മാറിൽ കൈപിണച്ച് നോക്കി നിന്നു. ഒരുപാട് കഷ്ടപ്പാടുണ്ട്. അവളുടെ കാട്ടിക്കൂട്ടൽ കണ്ടവന് ചിരി വന്നു.
എന്തൊക്കെയോ പിറുപിറുക്കുന്നുണ്ട് ആള്. എങ്ങനെയോ തപ്പിപ്പിടിച്ച് ബാഗ് കൈക്കലാക്കി. പക്ഷെ അത് മുഴുവൻ പൊടിയാണെന്നും ഒരു വലിയിലാണ് അവൾക്ക് മനസ്സിലായത്. പറ്റുന്നിടത്തോളം പൊടി അവളുടെ കണ്ണിലേക്ക് ആവാഹിച്ചിട്ടുണ്ട്. അതിന്റെ ഫലമായി ബാഗും പിടിച്ച് പാറു തുള്ളി കാശു നെടുവേർപ്പെട്ട ശേഷം അവളുടെ അരികിലേക്ക് ചെന്നു. ഏട്ടാ, അപ്പിടി പൊടിയാ കണ്ണിലായി, കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല. ആയോ, ആവശ്യമില്ലാതെ പണിക്ക് പോകണമായിരുന്നു. കാശി കയ്യിൽ ഇപ്പോഴും മുറുകെ പിടിച്ചിരിക്കുന്ന ബാഗ് വാങ്ങി നിലത്തേക്ക് വെച്ചു. ഇല്ലെങ്കിൽ വീണ്ടും പൊടി പാറും. നോക്കട്ടെ, കാട്ട്. ആമയുടെ തല പൊക്കി പിടിച്ചതുപോലെ മുഖം മാത്രം കാശിക്ക് കാട്ടിക്കൊടുത്തു. അത് കണ്ടപാടെ കാശി ഇടുപ്പിലൂടെ കൈ ചുറ്റി അവളുടെ ദേഹത്തോട്ട് ചേർത്ത് നിർത്തി. പെട്ടെന്നായത് കൊണ്ടൊന്ന് പകച്ചു പാറു. കാശി അത് കാര്യമാക്കാതെ അവളുടെ മുഖം കൈക്കുമ്പിളിലെടുത്തു. അടിച്ചു പിടിച്ച മിഴികൾ ഓരോന്നായി തുറന്നു. അവൻ പയ്യെ ഊതി. അവന്റെ ശ്വാസത്തിൽ അവളൊന്ന് പൊള്ളിപ്പിടഞ്ഞു.